വയനാട്ടിലേക്ക് ഒഴുകിയെത്തിയ മലവെള്ളത്തോടൊപ്പം ഇപ്പോൾ സഹായങ്ങളുടെ ഒരു കുത്തൊഴുക്കാണ് അവിടേക്ക് വരുന്നത്. പ്രമുഖർ നൽകുന്ന കോടികൾ അല്ലാതെ അതിലും വിലമതിക്കുന്ന അല്ലെങ്കിൽ വില പറയാൻ പോലും ആകാത്ത തരത്തിലുള്ള പലവിധ സഹായങ്ങളും അവിടേക്ക് എത്തുകയാണിപ്പോൾ. ചെറിയ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണേ, എൻ്റെ ഭാര്യ റെഡിയാണ്. വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കണമെന്ന അഭ്യർത്ഥനയ്ക്ക് നേരെ വന്ന ഈ കമൻ്റാണ് കഴിഞ്ഞ ദിവസം ഏറെ വൈറലായി മാറിയത്. വെറുതെ കമൻ്റ് ഇടുക മാത്രമല്ല, ഇതിനായി ഭാര്യയും രണ്ടു മക്കളുമായി ഇടുക്കി ഉപ്പുതറ സ്വദേശി സജിൻ പാറേക്കര വയനാട്ടിലേക്ക് തിരിച്ചു കഴിഞ്ഞു. ദുരന്തത്തിൽ അകപ്പെട്ട നിരവധി പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് അമ്മയില്ലാതായി എന്ന അങ്ങേയറ്റം സങ്കടകരമായ വിവരമാണ് ഭാവനയെ ഇതിന് പ്രേരിപ്പിച്ചത്. തുടർന്ന് മുലപ്പാൽ നൽകാൻ തയ്യാറാണെന്ന് അവർ സമൂഹ മാധ്യമങ്ങൾ വഴി അറിയിക്കുകയായിരുന്നു. ഞാൻ രണ്ട് കുട്ടികളുടെ അമ്മയാണ്. അമ്മയില്ലാതാവുന്ന കുഞ്ഞുങ്ങളുടെ അവസ്ഥ എനിക്ക് നന്നായി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് തയ്യാറായത്. ഭർത്താവിനോട് ഇക്കാര്യം ചോദിച്ചപ്പോൾ പിന്തുണ ലഭിച്ചു. അങ്ങനെയാണ് കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടാൻ തീരുമാനിച്ചതെന്ന് ഭാവന പറയുന്നു. നാല് വയസ്സും നാലു മാസവും പ്രായമുള്ള രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയാണ് ഭാവന. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ഒരുപാട് കുടുംബങ്ങൾ മണ്ണിനടിയിലായി. മാതാപിതാക്കളെ നഷ്ടപ്പെട്ട ഒരുപാട് കുട്ടികളും അവിടെ ഉണ്ടാകും. അങ്ങനെയുള്ളവരെ സഹായിക്കാനാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തതെന്ന് സജിൻ പറയുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ വയനാട്ടിൽ നിന്നും ചില ഫോൺ കോളുകൾ ഇവരെ തേടി എത്തുകയായിരുന്നു. കഴിയുന്നതും നേരത്തെ തന്നെ പുറപ്പെടാൻ അവർ പറഞ്ഞതോടെ രാത്രി തന്നെ വയനാട്ടിലേക്ക് ഇവർ തിരിക്കുകയായിരുന്നു. തങ്ങളുടെ ഉപജീവന മാർഗമായ പിക്കപ്പ് ജീപ്പിലാണ് ഈ കുടുംബം യാത്ര തിരിച്ചത്. യൂത്ത് കോൺഗ്രസ് ഉപ്പുതറ മണ്ഡലം പ്രസിഡന്റായിരുന്നു സജിൻ. കഴിയുന്നതും വയനാട്ടിൽ തന്നെ നിന്നുകൊണ്ട് ആളുകളെ സഹായിക്കാനാണ് ഈ ദമ്പതികളുടെ തീരുമാനം. ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണേ എന്നും തൻ്റെ ഭാര്യ റെഡിയാണെന്നും ഒരാൾ വാട്സപ്പ് സന്ദേശത്തിലൂടെ സന്നദ്ധ പ്രവർത്തകരെ നേരത്തെ അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇടുക്കി സ്വദേശിയായ സജിനും കുടുംബവും വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ കുഞ്ഞുമക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ കുഞ്ഞിനെ പരിപാലിക്കാനും മുലപ്പാൽ നൽകി സംരക്ഷിക്കാനും തയ്യാറാണെന്ന് പറഞ്ഞ് രംഗത്ത് വന്നത്. ഉരുൾപൊട്ടൽ എന്ന ദുരിതത്തിൽ വിറങ്ങലിച്ച് കേരളം നിൽക്കുമ്പോഴും ഇത്തരം ആളുകൾ ഒരു കൂട്ടായ്മയായി പ്രവർത്തിച്ചുകൊണ്ട് അതിനെ മറികടക്കാൻ ശ്രമിക്കുന്നു എന്നത് അങ്ങേയറ്റം ശുഭകരമായ വാർത്ത തന്നെയാണ്. എത്ര വലിയ ദുരന്തത്തിലും നമ്മൾ ഒറ്റപ്പെടില്ല എന്ന് ഒരിക്കൽ കൂടെ ലോകത്തോട് വിളിച്ചു പറയുകയാണ് കേരള ജനത. ഒരു നൈറ്റ് ചോദിച്ചപ്പോൾ തൻ്റെ കടയിലെ തുണിത്തരങ്ങൾ മുഴുവൻ കൊടുത്ത നൗഷാദും ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ കൊടുക്കാൻ തയ്യാറായി രംഗത്ത് വന്ന സജ്ജിനുമൊക്കെ ചേർന്ന് നിൽക്കുമ്പോൾ നമ്മളെ തോൽപ്പിക്കാനാവില്ല എന്നതാണ് സത്യം.